നമസ്തേ, ഞാൻ രവികുമാർ ശർമ്മ. ഭഗവാനോട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. ചെന്നിട്ട് ഭഗവാൻ ചെയ്തു തരണം എന്നാണ് നമ്മൾ പലപ്പോഴും അതിലൂടെ പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പ്രാപ്തി തരണമെന്നല്ല, ഭഗവാൻ ചെയ്തു തരണമെന്നാണ് പറയാറുള്ളത്. ഈ ഭഗവാൻ ചെയ്തു തരുന്ന കാര്യവും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് മഹാഭാരതത്തിലെ ധർമ്മയുദ്ധത്തിലൂടെ, കുരുക്ഷേത്ര യുദ്ധത്തിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അർജുനന്റെ ബന്ധുവായിട്ട് പോലും ശ്രീകൃഷ്ണൻ ആയുധം എടുത്തില്ല, യുദ്ധത്തിൽ പങ്കാളിയായില്ല. മറിച്ച് അദ്ദേഹത്തിന് തേരാളിയാകുകയാണ് ചെയ്തത്. തേര് തെളിക്കുവാൻ മാത്രമാണ് അദ്ദേഹം. പക്ഷേ ആ തേര് തെളിക്കുന്നതോടുകൂടി അർജുനനെ വിജയത്തിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ഭഗവാന്റെ സാന്നിധ്യവും ഭഗവാന്റെ രൂപവും ഒക്കെ. ഭഗവാൻ നമുക്ക് വഴികാട്ടിയാണ്. അതായത് ആ കുരുക്ഷേത്ര യുദ്ധത്തിലെ കുതിരകൾ നമ്മുടെ ഇന്ദ്രിയങ്ങളും തേര് നമ്മുടെ മനസ്സും ശ്രീകൃഷ്ണൻ നമ്മുടെ ബോധവും ബുദ്ധിയുമാണ്. അർജുനനാകട്ടെ നമ്മളാണ്. ഗാണ്ഡീവം എടുക്കേണ്ടതും യുദ്ധം ചെയ്യേണ്ടതുമെല്ലാം നമ്മൾ തന്നെയാണ്. പരിക്കേൽക്കുന്നത് നമുക്കാണ്, യുദ്ധം ചെയ്യേണ്ടതും നമ്മളാണ്. പക്ഷേ ഭഗവാന്റെ റോൾ അവിടെ നമുക്ക് ശരിയായ മാർഗനിർദ്ദേശം തന്ന് ശരിയായ വഴിയിലൂടെ നമ്മളെ യാത്ര ചെയ്ത് തന്ത്രങ്ങൾ മെനയുമ്പോൾ അതിന് സഹായിച്ച് തന്ത്രങ്ങൾ പറഞ്ഞു തന്ന് വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു തേരാളിയാണ് ഭഗവാൻ. ആ അപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് നമ്മൾ ഇതൊക്കെയാണ്. ഭഗവാനെ, എനിക്കതിനുള്ള ശക്തി തരണേ, അതിനുള്ള വഴി കാട്ടി തരണേ, അതിനുള്ള ബോധമുണ്ടാകണേ, എനിക്കതിനുള്ള ബുദ്ധി ഉണ്ടാകണേ. ഇതെല്ലാമാണ് ഭഗവാൻ നമുക്ക് തരുന്ന ഊർജം. ഇവിടെ പ്രവർത്തിക്കേണ്ടത് നമ്മളാണ്. ദാരിദ്ര്യം മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ചെയ്യേണ്ടത് നമ്മളാണ്. ധനം സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ചെയ്യേണ്ടത് നമ്മളാണ്. ശത്രുക്കളെ എതിരിടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ചെയ്യേണ്ടത് നമ്മളാണ്. നമുക്കാണിവിടെ യുദ്ധ നമുക്കാണിവിടെ യുദ്ധതന്ത്രം. നമ്മളാണ് പോരാളി, നമ്മളാണ് യോദ്ധാവ്. ഭഗവാൻ തേരാളി മാത്രമാണ്. അതുകൊണ്ട് ആ ഒരു ജോലി ഭഗവാൻ ചെയ്യും, നമ്മുടെ ജോലി നമ്മളും ചെയ്യും. നമസ്കാരം.